എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നൊരു കല്യാണത്തിന് പോലാന്നേ. അപ്പോൾ എല്ലാവരും ഉണ്ട്. അപ്പോൾ മുല്ലപ്പൂ കണ്ടാ, ഞാൻ കുറച്ച് മുല്ലപ്പൂ പറിക്കട്ടെ ഇവർക്ക് കുത്താൻ.
അവന്റെ അവന്റെ കൈ പിടിക്കണ ഏതും വണ്ടിക്കായി പോകാനുണ്ടാവുക.
നല്ല മുല്ലപ്പൂ ഉണ്ട്. ഇവർക്കൊന്നും ഇങ്ങനെ എന്താ പറയുക, ഇതൊന്നും പറിച്ച് കുത്താൻ ഇഷ്ടമില്ല. നമ്മളെല്ലാം ചെറുതിലേ ഇതെല്ലാം ഏടിയോ പോയിട്ടാ പൊറുക്കിക്കൊണ്ടുവരിക മുടിക്ക് കുത്താൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മുല്ലപ്പൂ മുടിക്ക് കുത്താൻ. അപ്പം ഇപ്പം പിന്നെ വയസ്സായില്ലേ, ഇപ്പം മുല്ലപ്പൂവെല്ലാം കുത്തുമ്പോൾ അത്രയൊരു ഏല് പോരപ്പാ. അതുകൊണ്ടാണേ അപ്പോൾ ഇവർക്ക് കുത്താൻ ഞാൻ കുറച്ച് പറിച്ചു കൊടുക്കലാന്ന്. എനിക്കിതിങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എന്താ പറയുക, മാലയെല്ലാം ആക്കിയിട്ട് കൃഷ്ണന് ചാർത്തി കൊടുക്കും അയ്യ, അത്രയ്ക്ക് ഇഷ്ടമാണ് എനിക്ക്. അപ്പോൾ ശ്രീയക്ക് ഇത് കുത്തിത്തരാം അല്ലേ? ശ്രീയക്ക് എന്താ മുല്ലപ്പൂ ഉണ്ടാ? ഓ, ഒരു പടി മുട്ടുണ്ട് കേട്ടാ. എന്താ പറയുക, ഇതാ എന്തൊരു ഇഷ്ടമാണ് ഇത് കാണാൻ. ഭയങ്കര സന്തോഷമാണ് ഇത് കാണുമ്പോൾ.
പോട്. വേറെ വരണേ, വേറെ വരണേ,
അപ്പോൾ ഇത് കണ്ടോ, അപ്പോൾ ശ്രീയക്ക് ഇത് കുത്താം അല്ലേ?
ഏ
ബാ ബാ ബാ
ആ പറ്റിക്ക് പറ്റിയാ പറ്റിക്ക്. ആ ആയി.
അഗസ്ത്യ ബാ, നമ്മക്ക് കല്യാണത്തിന് പോണ്ടേ?
പിന്നെ ഇതാണേ
ചെരുപ്പൂരി പോയി.
അഗസ്ത്യോ ഏടാ ചോറുന്ന ബാക്കിൽ പിന്നെ ഇരുന്നോ ബാക്കിൽ ബാക്കിലെ സ്ഥലേ.
അതെ അല്ലേ? ബാ. ആ
അമ്മ അമ്മ വേക്ക് അമ്മ വേക്ക്
അമ്മ ആ അമ്മ വരുന്നുണ്ട്, അമ്മ വരുന്നുണ്ട്. അമ്മ സാരിയെല്ലാം എടുത്ത് ചെയ്യലല്ലേ?
നമ്മ കമ്പങ്കാക്കല്ലേ അമ്മ.
ആ, നമ്മൾ കൊമ്പൻ ബസ്സിലല്ലേ? അഗസ്ത്യ നമ്മളെവിടെ പോന്ന്?
നമ്മ ചെയ്യാൻ നിൽക്കുന്നു
ആരെ കല്യാണത്തിനാ പോന്ന്?
അങ്ങ് ദൂരെ.
ദൂരെയാ? ആ, എനിക്ക് കല്യാണത്തിന് പോകാൻ ഇഷ്ടാ. ആ, അവിടെ
കമ്പങ്കാക്ക് പുയ്യ കമ്പങ്ക്.
പുതിയ കൊമ്പൻ ബസ്സിലാ?
ആ പുയ്യ കമ്പ
ആ ആ ഉം.
പൊക്ക ഗൗങ്ക് കഴിക്കണം.
പൊട്ടിയ കൊ കൊമ്പനാ?
ആ പൊക്കെ കൊമ്പൻ ഗൗങ്ക് കഴിക്കണം.
ആ ഗ്രൗണ്ടിന്നാ?
ആ പിന്നെ പൊക്കാക്ക്
അതെയാ? ആ ആ കല്യാണത്തിന് പോകാൻ കഴിയല. ആ പൊട്ടിയ കൊമ്പനാ?
ആ പൊക്കെ കൊമ്പൻ ഗൗങ്ക് കഴിക്കണം.
ഏ ആ അതെ. ആ ആ ആ
പൊക്കാക്ക് കൊമ്പൻ മണ്ണിന് കഴിക്കണം.
ഓ അത് ശരി. ആ പൊട്ടിയ കൊമ്പൻ ഗ്രൗണ്ടുന്നു, പൊട്ടാത്ത കൊമ്പൻ മണ്ണുന്നു
പൊട്ടാത്ത മണ്ണെന്നാ.
ആ
അല്ലേ? ആ ആ ആ അപ്പോൾ ഇതാ ഇതാ ശ്രീയ.
നമ്മക്ക് പോകാം.
ആ നമുക്ക് പോകാം. അമ്മയിൽ നിന്ന് ഒരുങ്ങുന്നത്രല്ലേ, നമുക്ക് പോകാം. ആ ശ്രീയ ഒരുങ്ങി സുന്ദരിയായി. ഇനി മുല്ലപ്പൂ കുത്തണം. മുല്ലപ്പൂവും കുത്തിയാ പിന്നെ പറയണ്ട അല്ലേ സുന്ദരി? ആ അടിപൊളി സുന്ദരിയായി. ഇപ്പോൾ ഒരാൾ കിടന്ന് മുല്ലപ്പൂ മണപ്പിക്കലാന്ന്.
അത്
മുടി പിന്നെ മുടിയില്ലാത്തതുകൊണ്ടല്ലേ മുല്ലപ്പൂ കുത്തുവേനു അല്ലേ? മണപ്പിക്കലാന്ന്. അപ്പോൾ നമുക്ക് മുല്ലപ്പൂ കോക്കണം. ശ്രീയക്ക് കുത്തി കൊടുക്കായേ.
ചാക്ക് കയറി പോവാ.
അപ്പോൾ അവൻ്റെ ചെടിയൊന്ന് ചരിഞ്ഞ് വീണ് പോയി. അപ്പോൾ അവനെടുത്തിട്ട് നേരെ വെക്കുന്നതാണ്. നല്ല നല്ല പൂക്കളാണിതല്ലേ, അടിപൊളി പൂക്കളാണ്.
അമ്മമ്മ അത് കുക്കി
ആ വണ്ടി ഇങ്ങനെ സ്പീഡിൽ വന്നിട്ടല്ലേ? ആ സ്പീഡിൽ വന്നിട്ട് ഓൻ്റെ ചെടി കുത്തി വീപ്പിച്ച് അല്ലേ?
ഞാൻ കയ്യാങ്കിന് ഇപ്പം പോകും.
അപ്പോൾ നമ്മൾ കല്യാണത്തിന് പോകാൻ എല്ലാവരും ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ എന്നിട്ട് കുറച്ച് സമയം വളപ്പുന്നല്ലിങ്ങനെ ഒരു കുറച്ചൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാന്നേ. അപ്പോൾ ഇത് ഒരു മാവാന്ന് കേട്ടാ, നമ്മൾ അരുവ തന്നെയുള്ളൊരു മാവാന്ന്, ചെറിയ മാവാന്ന്. ഇതാണ് നമ്മളെ നാടിൻ്റെ പ്രധാന പേര് തന്നെ.
അമ്മമ്മ ഈങ്കമ്മ അക്ക അക്ക അക്കങ്കം മാങ്ങ പുളിയ മാങ്ങ.
ആ ഇവിടെ മാങ്ങയുണ്ട് അല്ലേ?
അതാ അത് മാങ്ങ
അപ്പോൾ ഇതെല്ലാം കണ്ടാ, ഇതെല്ലാം ഇങ്ങനെ നിലത്തുനിന്ന് തന്നെ പറിക്കാം കേട്ടാ. എല്ലാ മാവൊന്നും അങ്ങനെ നിലത്തുനിന്ന് പറിക്കാനാവില്ല. ചില നല്ല നല്ല സൂര്യപ്രകാശം തട്ടുന്ന സ്ഥലത്താണെങ്കിൽ ഇതുപോലെ പടന്ന് പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കും.
ബൈ
അപ്പോൾ നമുക്ക് നിലത്തുനിന്നെല്ലാം പറിക്കാം.
അതെ അങ്ങേക്ക് പോയിക്കോ.
ആ അപ്പോൾ മറ്റുള്ള അനുഭവങ്ങളെല്ലാം ഉള്ള നടുക്കെല്ലാം നട്ടു പോയിനെങ്കിൽ അത് നീളായിട്ടങ്ങ് പോവും.
നീ അങ്ങ് പോ.
അത് നമുക്ക് ആ നീളായിട്ടങ്ങ് പോവും, പിന്നെ നമുക്ക് പറിക്കാനൊന്നും ആവില്ല.
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇതാ
അതെല്ലാം പിന്നെ വീണിട്ട് ആ ആ തൊടല്ല തൊടല്ല
നിങ്ങൾക്ക് ഇതാ
ആ തൊടല്ലേ തൊടല്ലേ വീണു പോകും കേട്ടാ. ആ കണ്ടാ.
നിങ്ങൾക്ക് ആകെ പുയ്യും ബീഗി.
അപ്പോൾ നമുക്ക് നല്ലൊരു കാഴ്ചയാന്നേ. നമ്മളെ നാട്ടിൽ കുറ്റ്യാട്ടൂർ എന്ന് പറഞ്ഞാൽ കുറ്റ്യാട്ടൂർ മാങ്ങ ഭയങ്കര ഒരു കാഴ്ചയാണ്. മാവ് എല്ലാ അധിക വീട്ടിലും ഉണ്ടാവും, പക്ഷേങ്കിൽ എപ്പോഴൊന്നും പൂക്കൂല. ഒരു കൊല്ലം പൂത്തുണ്ടായിനെങ്കിൽ പിറ്റത്തെ കൊല്ലം പൂക്കൂല.
ഇട്ട വഴിയെല്ലാം കേട്ടാ.
ആ എന്നാ പോട്. അപ്പം അതൊരു മോനാന്ന് കേട്ടോ, ഒരു വഴി ചോദിച്ച് വന്നതാണ്. കുറേ കാലമായിട്ട് ഇതിലോട്ട് വഴി പോക്കില്ല, അപ്പോൾ വഴി അറിയായിട്ട് ചോദിച്ചിട്ട് പോന്നെയാന്ന്. അപ്പോൾ അപ്പോൾ അതെല്ലാവരും നമ്മൾ ചെറിയ കുട്ടികളും എൻ്റെ മക്കളെ രണ്ട് ഭാര്യമാരും ഞാനും കൂടിയിട്ടാണ് പോന്നതേ. മക്കളെല്ലാം ഓരോ വഴിക്ക് പോയിനി, അവർ വൈകി വയ്യങ്ങാനേ പോവുള്ളൂ. അപ്പോൾ ഒരു മോൻ്റെ ഭാര്യയാണ് ഇത്, ഇതാണ് ഒരു മോൻ്റെ ഭാര്യ. അപ്പോൾ ഇതാ അവരെ ഒരു മോള് ഒരു മോൻ. മറ്റേ മോൻ്റെതാന്ന് ഇതാ ഇവ മുല്ലപ്പൂ മണപ്പിച്ചിട്ട് നിന്നേ. ഇത് ഇളയ മോൻ്റെ ഭാര്യ. അപ്പോൾ നമ്മളെല്ലാവരും കൂടി അളി അടിച്ച് പൊളിച്ചൊരു കല്യാണത്തിന് പോലാന്ന്. അടുത്ത് തന്നെയാണ് പക്ഷേ പക്ഷേങ്കിൽ ബന്ധു ബന്ധുക്കൾ താന്ന്. അങ്ങനെ വണ്ടി പിടിച്ച് പോകേണ്ട ദൂരമൊന്നുമില്ല, നമ്മൾ നടന്നിട്ടിങ്ങനെ ആസ്വദിച്ച് പോകാൻ നോക്കലാന്ന്.
അമ്മേനെ ഫുള്ള് എഴുത്തല്ലേ? അല്ലേ? അമ്മേന്റെ ഫോൺ എഴുത്തല്ലേ? ഇത് കൊണ്ടാ നീ എന്തിനാ ഇത് പുറത്തെത്തടി?
അപ്പം നമ്മൾ കല്യാണത്തിന് പോലാന്ന്. അപ്പോൾ രണ്ട് കുട്ടികൾ ഇതാണ്ടാ, എൻ്റെ ഒരു അലക്കത്തുള്ള കുട്ടികളാന്ന് കേട്ടാ.
യൂട്യൂബ് ചാനൽ വേണ്ട.
ഇവർ ഇതിലോട്ട് നടന്നു പോന്നെയാന്നേ. എന്നാ പോട്. അപ്പം നമ്മൾ വീട്ടിൻ്റെ അടുത്ത് എത്താനായി കേട്ടാ. വീട് ഒരു സർവീസ് സെൻ്റർ ഉണ്ട്. അപ്പോൾ ആടെ വണ്ടിയെല്ലാം ഇങ്ങനെ കൊണ്ടേക്കുന്നതാണ് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടുത്തെ ചെടിയെല്ലാം കണ്ടാ, അടിപൊളി ചെടിയാണ് ഇവിടെ. അപ്പോൾ നമ്മൾ വീട്ടിൻ്റെ അടുത്തെത്താനായി, സമയം ഏകദേശം ആകാനായിപ്പോയി. അതുകൊണ്ട് നമ്മളെ അയൽവക്കത്തുള്ള ഒരാളാണ്, അവർ കല്യാണത്തിനല്ല,
ഓ, ഇത് സംസാരിച്ച് കേൾക്കില്ല.
ആ അപ്പോൾ അവർ വീട് പോകുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും എല്ലാം ചെയ്യണം കേട്ടാ. Thank you.